ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹ വന്ദനം. ഈ ദിവസങ്ങളിൽ വിശ്വാസത്താൽ എങ്ങനെ നാം മുന്നേറണമെന്നും ദൈവശക്തി എങ്ങനെ ആർജിക്കണമെന്നും തിരുവചനാടിസ്ഥാനത്തിൽ പല കാര്യങ്ങൾ നമുക്ക് ചിന്തിപ്പാൻ കർത്താവ് സഹായിച്ചിട്ടുണ്ട്. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ ഈ ലോകം സങ്കീർണതകളുടെ ഒരു കേളീരംഗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധം, രാഷ്ട്രീയ വിപ്ലവങ്ങള്, കുടുംബ കലഹങ്ങള്, വ്യാവസായിക വിപ്ലവങ്ങള്, ഇവയെല്ലാം ഓരോ ദിവസവും വർദ്ധിച്ച് പെരുകിക്കൊണ്ടിരിക്കുന്നതാകുന്ന ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും അധിവസിക്കുന്നത്. വ്യവസ്ഥാപിതമായ പ്രമാണങ്ങൾ അത് വിവാദങ്ങൾക്ക് വിധേയമായി തീർന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ തത്വാധിഷ്ഠിതമായ മതസംഘടനകൾ പോലും അടിസ്ഥാന തത്വത്തിൽ നിന്ന് വ്യതിചലിച്ചിരിക്കുന്ന സാമൂഹ്യ വ്യവസ്ഥിതികള് വികലമായിരിക്കുന്ന ഒക്കെ അനുഭവങ്ങളാണ് നമുക്ക് ലോകത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. ലോകത്തിന്റെ നശ്വരമായ ചിത്രം കാണുമ്പോൾ ഇത് സുരക്ഷിതത്വമില്ലാത്ത ഒരു സ്ഥലമാണെന്നും ഇവിടെ നിന്ന് അഥവാ ഇവിടെ ജീവിക്കുന്നത് ദുസ്സഹമായ ഒരു കാര്യമാണെന്നും അതുകൊണ്ട് പ്രശാന്തസുന്ദരമായ ഒരു സങ്കേതത്തിലേക്ക് പറന്നു പോകണമെന്നും പലപ്പോഴും ദൈവ പൈതങ്ങൾ ആഗ്രഹിക്കാറുണ്ട്. ദാവീദും അപ്രകാരം ആഗ്രഹിക്കുകയും താൻ രചിച്ച 55-ാം സങ്കീർത്തനത്തിൽ താൻ അത് അപ്രകാരം പാടുകയും ചെയ്യുവാനിടയായി. അതിന്റെ 6 മുതൽ 8 വരെയുള്ള ഭാഗത്ത്, പ്രാവിനുള്ളതുപോലെ എനിക്ക് ചിറകുണ്ടായിരുന്നുവെങ്കിൽ എന്നാൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതേ, ഞാൻ ദൂരത്ത് സഞ്ചരിച്ച് മരുഭൂമിയിൽ പാർക്കുമായിരുന്നു. കൊടുങ്കാറ്റിൽ നിന്നും പെരുങ്കാറ്റിൽ നിന്നും ബന്ധപ്പെട്ട് ഞാനൊരു സങ്കേതത്തിലേക്ക് ഓടിപ്പോകുമായിരുന്നു എന്നും അതേ ഭക്തൻ പാടുവാനായിട്ട് ഇടയായി. അതേ ഏതൊരു ദൈവ പൈതലിനും അറിയാം, ഈ ലോകം ശാശ്വതമല്ല. ദാവീദിന് അരമനകൾ ഉണ്ടായിരുന്നു, താൻ ഇസ്രായേലിലെ രാജാവായിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും താൻ ഈ ലോകത്തിൽ തൃപ്തി കണ്ടില്ല. പ്രത്യുത ഈ ലോകത്തിൽ നിന്ന് തനിക്ക് എത്രയും വേഗം പ്രിയന്റെ ആ അടുക്കലേക്ക് പ്രാവിനെ പോലെ ചിറകുണ്ടായിരുന്നുവെങ്കിൽ പറന്നുയരണം എന്നതാണ് ദാവീദ് ആഗ്രഹിച്ചത്. അതേ പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ നാം എന്തെല്ലാം നേടിയാലും ഒരു ദിവസം അതെല്ലാം ഇട്ടേച്ചും അതേ നാം ഇവിടെ നിന്നെല്ലാവരും മാറ്റപ്പെട്ടേ മതിയാകത്തുള്ളൂ. ഒരു നുള്ളു മണ്ണല്ലാതെ ആരും നമുക്കൊന്നും സംഭാവന ചെയ്യത്തില്ല എന്നുള്ളതായ കാര്യം നാം മറന്നു പോകരുത്. അതുകൊണ്ട് ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നാം ഏതിനായി കാത്തിരിക്കുന്നു എന്ന് ഓർത്തുകൊണ്ട്, എന്നാൽ ഈ ലോക ജീവിതത്തിനപ്പുറമായിട്ട് ഒരു നിത്യജീവിതമുണ്ട്, ഒരു നിത്യസ്വർഗമുണ്ട്, ഒരു നിത്യരക്ഷയുണ്ട്, ഒരു നിത്യപിതാവുണ്ട്, ഒരു നിത്യഭവനമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ജീവിക്കുന്നവനാണ് ഭക്തൻ, അവനാണ് ബുദ്ധിമാൻ. ആയതുകൊണ്ട് പ്രശ്നങ്ങളെ കണ്ട് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുവാനോ അത് അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് ഓടുവാനോ അല്ല ആ ഒരു ഭക്തൻ തുനിയുന്നത്. അവൻ പ്രത്യാശയെ കണ്ടുകൊണ്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവന്റെ ഓട്ടം സ്ഥിരതയോടെ ഓടുവാനാണ് ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. ആ ഭക്തന്മാരുടെ ലിസ്റ്റിൽ അവരോടൊത്ത് ഓടുവാൻ, ആ വിശ്വാസവീരന്മാരോടൊത്ത് ഓടുവാൻ നമുക്കും ഇടയായി തീരട്ടെ. ആ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. അവിടുന്ന് അതിനായി നമ്മെ യോഗ്യരാക്കി തീർക്കട്ടെ.
പ്രാവിനെപ്പോലൊരു ചിറകുണ്ടായിരുന്നെങ്കിൽ പർവ്വതനിരകൾ താണ്ടി ഞാൻ പറന്നെങ്കിൽ, പ്രാവിനെപ്പോലൊരു ചിറകുണ്ടായിരുന്നെങ്കിൽ പർവ്വതനിരകൾ താണ്ടി ഞാൻ പറന്നെങ്കിൽ, പ്രിയൻ പൊന്മുഖം ആശയോടെ കാണുവാൻ പറന്നു പോകും, പറന്നു പോകും, പറന്നു പറന്നു പോകും ഞാൻ.
കൊടുങ്കാറ്റിൽ നിന്നും പെരും കാറ്റിൽ നിന്നും മരുഭൂമിയിലെ കൊടും ചൂടിൽ നിന്നും ശരണം തിരഞ്ഞോടും മാൻപേട പോൽ മരണം കൊതിക്കും ഏലിയാവിനെ പോൽ മതിയാകുവോളം പ്രിയൻ കൂടിരിപ്പാൻ കൊതിയായരികിൽ വരുവാൻ. പ്രാവിനെ പോലൊരു ചിറകുണ്ടായിരുന്നെങ്കിൽ പർവ്വതനിരകൾ താണ്ടി ഞാൻ പറന്നെങ്കിൽ. പ്രാവിനെ പോലൊരു ചിറകുണ്ടായിരുന്നെങ്കിൽ പർവ്വതനിരകൾ താണ്ടി ഞാൻ പറന്നെങ്കിൽ. പ്രിയൻ പൊന്മുഖം ആശയോടെ കാണുവാൻ പറന്നു പോകും, പറന്നു പോകും, പറന്നു പറന്നു പോകും ഞാൻ. ശൗലിൻ ശരം പോലൊളിയമ്പൊരുക്കി ശൗര്യം തീർക്കാനൊരുങ്ങുന്നവരും അലറിയടുക്കും ബാലസിംഹങ്ങളും ഇടറി വീഴ്ത്താൻ തുടങ്ങുന്നവരും മതിയാകുവോളം പ്രിയൻ കൂടിരിപ്പാൻ കൊതിയായരികിൽ വരുവാൻ. പ്രാവിനെ പോലൊരു ചിറകുണ്ടായിരുന്നെങ്കിൽ പർവ്വതനിരകൾ താണ്ടി ഞാൻ പറന്നെങ്കിൽ. പ്രാവിനെ പോലൊരു ചിറകുണ്ടായിരുന്നെങ്കിൽ പർവ്വതനിരകൾ താണ്ടി ഞാൻ പറന്നെങ്കിൽ. പ്രിയൻ പൊന്മുഖം ആശയോടെ കാണുവാൻ പറന്നു പോകും, പറന്നു പോകും, പറന്നു പറന്നു പോകും ഞാൻ. പറന്നു പോകും, പറന്നു പോകും, പറന്നു പറന്നു പോകും ഞാൻ. പറന്നു പോകും, പറന്നു പോകും, പറന്നു പറന്നു പോകും ഞാൻ.